17.06.2025 നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് 17 ദിവസം പിന്നിട്ടതിന് ശേഷം ദാ ഈ കാണുന്ന ഒരു അവസ്ഥ കണ്ട. അതായത് സാധാരണ നമ്മുടെ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള ഒരു ചെറിയൊരു അന്തരീക്ഷം മാത്രമാണ്. അത്യാവശ്യം തിരക്കും കുഴപ്പമില്ലാതെ മീനുകളും കുറച്ച് കുറച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇന്നലെ വരെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറം വളരെ ശോകമായിരുന്നു. പക്ഷേ അത്യാവശ്യം ഇന്ന് കുറച്ച് മീനുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. തട്ടുമടിക്കാർക്കും അതുപോലെ റോൾ വലക്കാർക്കും കുറച്ച് കുറച്ച് മീനുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങൾ എന്താണെന്നും മീനുകൾ എന്താണെന്നും നമ്മുടെ കൂട്ടുകാർക്ക് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. തിരക്ക് കണ്ടല്ല, നമ്മൾ ഇത്രയും നാൾ ചെയ്തതുപോലെ ഒരു തിരക്ക് നമ്മുടെ വീഡിയോയിൽ കണ്ട തിരക്കൊന്നും തിരക്കിനെക്കാളും കൂടുതലാണ് ഇന്ന്. നോക്കാം, എന്ത് മീൻ വല്ലതും ഉണ്ടോ അണ്ണാ? മീൻ വല്ലതും ഉണ്ടോ? എന്തോന്ന് മീനുണ്ടായിരുന്നു? അയല മാത്രമേ ഉള്ളോ? നമ്മുടെ ചേട്ടൻ്റെ ചെറിയ വെള്ളത്തിൽ കുറച്ച് അയല മീൻ മാത്രമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അപ്പുറത്തോട്ട് പോയി നോക്കാം, തട്ടുമടിക്കാർക്ക് എന്തെങ്കിലും മീനുകളുണ്ടോ എന്ന് നോക്കാം. തട്ടുമടിക്ക് എന്തെങ്കിലും മീനുകളുണ്ടോ?
തട്ടുമടിക്ക് മീനുണ്ട്.
എന്തോന്ന് മീനൊക്കെ?
കട്ടാള, നെത്തോലി, മീനൊക്കെ തന്നെ.
ആ ആ കത്താളെ നെത്തോലിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും തട്ടുമടിക്കാരൊക്കെ അവിടെ അടുപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. ഓ, ഇവർക്ക് നെത്തോലി മീനാണ്, കറുത്ത നെത്തോലിയാണ് കേട്ടോ. ഇത് റോൾ വലക്കാരാണ് കേട്ടോ. റോൾ വല പണിക്ക് പോയിട്ട് വന്നവരാണ്. ഇത് റോൾ വലക്കാർക്ക് എന്ത് മീനാണെന്ന് നോക്കാം കേട്ടോ. സാധാരണ ഉള്ളതുപോലെയല്ല, കുറച്ച് കടലടി കൂടുതലാണ്. കത്താള മീനാണ് കേട്ടോ, കത്താള. ഇത് വലിയ സൈസ് കത്താളയാണ്, ഇവിടെ ചെറിയ സൈസുണ്ട്. പിന്നെ കുറച്ച് അയില മീനുണ്ട്. പിന്നെ നരിമീൻ നമ്മുടെ കൂട്ടുകാർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നരിമീൻ നാക്കാടി എന്ന് പറഞ്ഞിട്ടുള്ള നരിമീൻ കാണിച്ചു കൊടുക്കാൻ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവർക്കുണ്ട് മണം കൊണ്ട് കാണിച്ചു തരാം. ഇവർക്കാണ് ഈ മണങ്കെന്ന് പറയുന്ന മീനാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മണങ്ക്, മണങ്കെന്ന് പറയുന്ന മീൻ കണ്ട, ഇതാണ് മണങ്കെന്ന് പറയുന്നത്. പിന്നെ നാക്കാടി, നാക്കാടി എന്ന് പറയുന്ന മീൻ ഇതാണ്ട്, ഇതാണ് നരിമീൻ, നാക്കാടി എന്നൊക്കെ പറയുന്ന മീനാണ്. ഇത്ര മീനേ ഉള്ളോ? വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇത്രയേ ഉള്ളൂ അല്ലേ? ഇതെന്ത് റോൾ വിലയല്ലേ? റോൾ വില. നിങ്ങളെവിടെ സ്ഥലം? വള്ളോ? വിഴിഞ്ഞം തന്നെ അല്ലേ? ആ ശരി, കൊള്ളാം, വീഡിയോ കൊള്ളാം, കൊള്ളാം. ഇവർക്ക് നെത്തോലി ഉണ്ട് കേട്ടോ. നെത്തോലി, മുരല്, മുരല് മീനാണ് വാരി എടുക്കുന്നത്. ഇത് നെത്തോലിയാണ്. മുരല് മീൻ വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവർ. കാണിച്ചു തരാം കണ്ട മുരല്.
അപ്പോൾ തട്ടുമടിക്കാർക്ക് ഇപ്പോഴുള്ളത് നെത്തോലി, മുരൽ, അങ്ങനത്തെ കുറച്ച് കുറച്ച് മീനുകൾ തന്നെയാണ് കേട്ടോ. ഒരുപാട് തട്ടുമടിക്കാരൊന്നും വന്നില്ല. സാധാരണ ഒരു സീസണിൻ്റെ ഒരു അന്തരീക്ഷം ഇന്നുമില്ല. പക്ഷേ നമ്മൾ ഇത്ര നാൾ നമ്മൾ കാണിച്ചതിനേക്കാളും കുറച്ച് തിരക്കും അതുപോലെ കുറച്ച് മീനുകളുണ്ട് കേട്ടോ. തട്ടുമടിക്കാർക്ക് തന്നെയാണ് കുറച്ച് കുറച്ച് മീനുകളുള്ളത്.
2100, 100, 200, 200, 2100, 100, 200, 2100, 100, 50, 150, 50, 150, 50, 200, 200, 2 200, 200, 2200, 200, 50, 50, 250, 50, 250, 50, 2100, 250, 50, 250 കൂട്ടിയണ്ട. 300, 300, 2 300, 300, 300, 300, 2 300 അടിക്കും.
നെത്തോലി മീനാണ് 2300. കാര.
500, 500, 500 രൂപ, 500, 500. അവിടെ പോയി പോയി മുകളിലേറി. 500 രൂപ, 500, 500 രൂപ, 500, 500 രൂപ കൂട്ടിയുണ്ടോ? 550, 50, 50, 550, 50. രണ്ട് 500, 500, 500, 500, 2500, 500, 500, 550, 600, 650, 50, 50, 700, 700, 2700, 700. മീന് നോക്കി വിളിക്ക്. 2700, 700, 700, രണ്ട് 700, 2700, 700, രണ്ട് 700. മുരളി വരിക മുരളി. 2700 രൂപ, 700, 700, രണ്ട് 700, 700, 700 കൂട്ടിയുണ്ടോ? 2700.
ഇപ്പോൾ നമ്മൾ കണ്ടത് മുരലാണ്, അതിനു മുൻപ് കണ്ടത് കാര, അതിനു മുൻപ് കണ്ടത് നെത്തോലി കേട്ടോ. നമുക്ക് CD കാര എന്നുള്ള സാധനം കാണാത്ത കൂട്ടുകാർ അതാ കണ്ടോളണേ. CD നമ്മുടെ ഇവിടെ നാവിയക്കാരെന്നൊക്കെ പറയുന്നതാണ്. കണ്ടോ, നാവിയക്കത്തി, നാവിയക്കാര, CD എന്നൊക്കെ അറിയപ്പെടുന്ന മീനാണ് കേട്ടോ. അറിഞ്ഞൂടാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ് കാണിച്ചു തന്നത്. അപ്പോൾ ഇതുവരെ എടുത്തുകൊണ്ട് പോയതില്ലേ വന്ന് വീണതാണ് കേട്ടോ. അത് ആവശ്യമില്ല, നമ്മൾ കളയാണ്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് 17/6/2025 രാവിലെ 10 മണിക്കുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ കൂട്ടുകാർ കാണുന്നത്. അപ്പോൾ സാധാരണ ഒരു സീസണിൻ്റെ ചെറിയൊരു അനുഭൂതി ഇപ്പോഴുണ്ട് കേട്ടോ. നമ്മുടെ വിഴിഞ്ഞത്ത് വള്ളങ്ങളൊക്കെ ചെറപറാന്ന് വരുന്നുണ്ട്, കാണുന്നുണ്ട്. എല്ലാം തട്ടുമടിക്കാരാണ് ഏറ്റവും കൂടുതൽ. തട്ടുമടി, അതുപോലെ റോള് വല, അങ്ങനത്തെ വള്ളക്കാരാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷന് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം. പിന്നീട് എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വീഡിയോ കൂടെ തന്നെ കാണാം. കുട്ടിച്ചൂര വള്ളങ്ങൾ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. കുട്ടിച്ചൂര വള്ളങ്ങൾ വരികയാണെങ്കിൽ നമുക്കതിൻ്റെ വീഡിയോ കൂടെ നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം. കടലടി നല്ല ശക്തമായിട്ട് തിരയൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ.